സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനുള്ളത് മാളയിലാണുള്ളത്. മാളയിലിപ്പോൾ ഈ കാണുന്ന കഞ്ഞിക്കടയിൽ നിന്ന് ഞങ്ങൾ സ്ഥിരം കഞ്ഞി കുടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക്
ഒരു സംഭവം.
അവിടെ പേടിക്കണ്ടടാ, ചേട്ടൻ എടുക്കണില്ല, കഞ്ഞി മാത്രം എടുക്കണുള്ളൂ.
ഇതാണ് കഞ്ഞി, ഇത് കഞ്ഞി, ഇതാണ് കഞ്ഞി.
ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും ഞാൻ ആലോചിക്കുക.
ഇതാ കണ്ടോ? കഞ്ഞി പിടിക്കണം.
നിൽക്കാതെ പിടിക്കാൻ പേടിക്കണ്ട. ആ, ഇടയ്ക്ക് വേണമെങ്കിൽ നോക്കിയൊന്ന് ചിരിച്ചോ, കുഴപ്പമില്ല എന്നൊക്കെ.
അത് ആവശ്യമാതിരി കഞ്ഞിയാണ്, അല്ലാതെ ഇതല്ല, കൈ വറക്കൂല.
ഓക്കെ, ആവശ്യം പോലെ കഞ്ഞിയാണ്,
മനസ്സിലായോ? കൈ വറക്കൂല.
കൈ വറക്കില്ല.
അതല്ല, ഞങ്ങള് തൃശ്ശൂർ വളർന്ന പിള്ളേരോടോ ഇനി ശക്തല്ലേ ഇതൊക്കെ എന്തിനാ കഞ്ഞിക്കട?
അതെ, ഇവിടെ മാളയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആവശ്യം പോലെ കഞ്ഞിയാണെന്ന് പറഞ്ഞ ഉള്ളതാണോ?
ഇതൊക്കെ നമ്മളൊക്കെ ശക്തയിൽ വളർന്ന പിള്ളേരാണ്, മനസ്സിലായോ?
ഉള്ളതാ പറഞ്ഞു.
മാളക്കാർക്ക് അറിയില്ല. ശക്തയിൽ ഇപ്പൊ ചോദിച്ചാൽ മതി, നമ്മളെ പഴയ കട.
ഓ, അപ്പോൾ ഇവിടെ എന്തൊരു സ്പെഷ്യൽ ഉള്ളതെന്ന് പറഞ്ഞേ?
ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ ഇതതിന്റെ പേരില് കിട്ടുമല്ലേ, അതിനെ മാത്രമേ ഉള്ളൂ.
ആ, അതിലൊക്കെ ഞാൻ കാട്ടിയായിരുന്നു.
അല്ലെങ്കിൽ ചാളുണ്ടാവാറുണ്ട്, കൂന്തള്, കരിമീൻ, ചെമ്മീനൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോ അതൊന്നുമില്ല.
ചെമ്മീൻ ഉണ്ടാവാറുണ്ട്, താറാവ്, കോഴി, പിന്നെ പിന്നെ നല്ല അടിപൊളി മോര്,
നാടൻ നാടൻ നാടൻ.
നാടൻ നാടൻ താറാവ് മോര്,
ഇത് ആവശ്യമാതിരി കൊടുക്കണം, ആവശ്യമാതിരി.
സ്വന്തമായി മോര്.
തീർച്ചയായിട്ടും അതന്നെ.
ഓക്കെ, ഇവിടെ തന്നെ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളെന്ന് പറയുന്നത്.